പൈതൃകം കൂട്ടായ്മ സംഗമത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഗാന്ധിഗ്രാം വയനാടിൻ്റെയും ഈ ഓർഗനൈസ് ചെയ്ത എല്ലാവരുടെയും പേരിലുള്ള സ്വാഗതവും നന്ദിയും അറിയിക്കും. പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്, മുപ്പത് വർഷത്തോളമായി കേരളത്തിലുടനീളം പ്രവർത്തിച്ചു വരുന്ന ഗാന്ധിഗ്രാം വയനാട് എന്ന പ്രസ്ഥാനം വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യാനുള്ള സൗകര്യം ഒരു കുടക്കീഴിൽ ഒരുക്കി കൊടുക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മൾ തിരൂർ തെക്കുമുറി പ്രവർത്തിക്കുന്ന ഗാന്ധിഗ്രാമം ഔട്ട്ലെറ്റിൽ ഇവരുൽപ്പാദിപ്പിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുന്നതിനും വിൽക്കുന്നതിനുമുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ്. ഇത് ഒരു ചെറുകിട സംരംഭകരെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഒത്തൊരുമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.
സംരംഭത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും, പിന്നെ നമ്മുടെ ഈ സംരംഭം ഈ പ്രദേശത്തെ എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഉദ്ദേശിക്കുന്നത്. അത് നിലവിൽ തിരൂര് ഗാന്ധി ഗ്രാമം മുഖേന ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള ഒരു സൗകര്യം ആ ഭാഗത്ത് ഏർപ്പെടുത്തി തരാമെന്ന് അവിടുത്തെ അതിൻ്റെ അധികൃതർ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. അതിൻ്റെ ഭാഗമായി ആ ഉൽപ്പന്നങ്ങളുടെ പരിചയപ്പെടുത്തലും അതിൻ്റെ ഒരു തുടക്കം, ഒരു ഇനീഷ്യേഷൻ എന്ന രീതിയിലാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. അതിൻ്റെ കൂടുതൽ ഉൽപ്പന്നങ്ങളുടെ കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ ഇവിടെ ഗാന്ധി ഗ്രാമത്തിൻ്റെ ആളും അതേപോലെ തന്നെ നമ്മളെ ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്ത പൈതൃകം കൂട്ടായ്മയുടെ കെ സി അബ്ദുള്ളയും വിശദീകരിക്കുന്നതാണ്.
ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ ഇവർ പറഞ്ഞ പോലെ തന്നെ താലൂക്ക് തല സംരംഭകരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് അവരുടെ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ചെലവഴിക്കാനുള്ള ഒരു രീതിയാണ് ഇപ്പോൾ നമ്മുടെ കെ സി ആക്ക ഇവിടെ യോജിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മൾ നേരത്തെയൊക്കെ കുടുംബശ്രീ ഓരോ യൂണിറ്റുകൾ സംരംഭം തുടങ്ങും, പക്ഷേ ഒന്നും ഒരു വിജയത്തിലെത്തലില്ല. കാരണം അവർക്ക് വിറ്റഴിക്കാൻ ഒരു കേന്ദ്രമില്ലാത്തതാണ് അതിൻ്റെ ഒന്നാമത്തെ കാര്യം. എന്തായാലും ഇങ്ങനെയുള്ള ഈ സംഗമങ്ങൾ വഴി അവർക്ക് അവരുടെ ഉൽപ്പന്നം വിറ്റഴിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഈ പൈതൃകം സംരംഭം ഇതുപോലെ ഇങ്ങനെ ഒരു സംരംഭം എല്ലാ ഭാഗത്തു നിന്നും കൂട്ടായ്മയോടെ എത്തിച്ച ഒരുമിക്കാൻ തുടക്കം കുറിച്ച ആദ്യം കെ സി ആക്കാക്ക് ആദ്യമായി അഭിനന്ദിക്കുകയാണ് കെ സി അത്തക്കാനെ. അതുപോലെ തന്നെ ഇത് ഇതിനൊരു സ്ഥലം ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞ ഗാന്ധി ഗ്രാമം അതിൻ്റെ ആളുകൾക്ക് ആളുകളെയും അഭിനന്ദി അഭിനന്ദിക്കുന്നു. എന്തായാലും ഈ സംരംഭം നല്ല രീതിയിൽ പോവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും.
പവിഴം ബേക്കറിൻ്റെ സുന സുനിതയും പിന്നെ ലാവണ്യ ബേക്കറിയുടെ പിന്നെ സെൽമ ഈസ്റ്റ് അരിക്കഞ്ചിറ സെൽമയും പിന്നെ ഈ ഈ നമ്മളെ അജൂറ നിർമ്മിച്ച് രണ്ടാൾ കൂടി നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിവിടെ പിന്നെ അറിയോ, ഇത് നമുക്ക് പത്രത്തിലൊക്കെ പിന്നെ സുനിത മേഡത്തിൻ്റെയും അത് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പിന്നെ സെൽമ മേഡം മുറിവയ്ക്കൽ അവർ രണ്ടുപേരുടെയും കുടുംബശ്രീകളുടെ പവിഴം അതുപോലെ തന്നെ ലാവണ്യ ബേക്കറിയുടെയും ഉൽപ്പന്നങ്ങളാണ്.
ലാവണ്യ.
ഈ ഉൽപ്പന്നങ്ങൾ റിലീസ് ചെയ്യണം ഇവിടെ. അത് പിന്നെ നമ്മളെ പിന്നെ മേർഫാസ് അനീഷിന് നൽകിക്കൊണ്ട് അത് റിലീസ് ചെയ്യും.
അനീസ്. അനീസ്.
മറ്റൊന്ന് മറ്റൊന്ന് മൊയ്തീൻ നമ്മൾ നിസാറിന് നൽകിക്കൊണ്ട്, നിസാർ ഒരു അടുത്ത ഒരു ഏറ്റവും വലിയൊരു സംരംഭകനായിട്ട് വരാനിരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിച്ച് അവർക്ക് കൊടുത്തു. തിരൂർ താലൂക്ക് സംരംഭക കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണനമേള, അത് releasing Kanoor Noufal rice and flour മില്ലിൻ്റെ പിന്നെ ഹാളിലും അതിൻ്റെ പിന്നെ സ്റ്റാളിലും വെച്ച് നടക്കുകയുണ്ടായി. അത് വെട്ടം കൃഷിഭവനിലെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസർ ഇസുദ്ദീനും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ തങ്കമണിയും എട്ടാം വാർഡ് മെമ്പർ എ പി സുരന്തയും സംയുക്തമായാണ് നിർവഹിച്ചത്. അതിലെ പിന്നെ ഗാന്ധി ഗ്രാമം വയനാടിൻ്റെ മാനേജിംഗ് ഡയറക്ടർ സുധി ഈ കുടുംബശ്രീക്കാരുടെ ഉൽപ്പന്നങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലില് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ വെച്ച് ഒരു വമ്പിച്ച വിപണനമേള നടത്താമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. പറവണ്ണ അലില്ലം ജബ്ബാർ മാസ്റ്ററും അതുപോലെ Noufal Tirur ബ്ലോഗറും ഈ സംര പിന്നെ ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ റിലീസ് ചെയ്യുകയുണ്ടായി. എല്ലാ ഒരു വമ്പിച്ച ജനക്കൂട്ടം പങ്കെടുത്തു. എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.